ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വദുർരിയതിഹി വഅലാ സയ്യിദത്തിനാ ഉമ്മിൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹാ. പ്രിയമുള്ളവരെ, നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അകപ്പൊരുളുകളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിസ്കരിച്ചാൽ, ഖുശൂവോടുകൂടെ നിസ്കരിച്ചാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് 4 നേട്ടങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അഞ്ചാമത്തതായി, ഖുശൂവോടുകൂടെയുള്ള നിസ്കാരം അല്ലെങ്കിൽ ഖുശൂ ഉള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേകതയാണ് അവൻ്റെ അടുക്കിലേക്ക് അവൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ശൈത്താന് അടുക്കാൻ കഴിയില്ല. നമ്മുടെ നേട്ടങ്ങൾക്കെല്ലാം എതിര് നിൽക്കുന്നവനാണ് ശൈത്താൻ. ശൈത്താന് നമ്മുടെ അടുക്കലേക്ക് അടുക്കാൻ കഴിയില്ല. ഇമാം സആലബി തൻ്റെ തഫ്സീറിൽ പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ട സഹ്ലു ബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു തആല അൻഹു മഹാൻ പറയാണ്, മൻ ഖശഅ ഖൽബുഹു ലം യഖ്റുബ് മിൻഹു ശൈത്താൻ. ഒരാളുടെ ഖൽബിൽ ഖുശൂ ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ശൈത്താൻ അടുക്കുകയില്ല. അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരാൻ ഉദ്ദേശിച്ച് ഉന്നതങ്ങളിലേക്ക് യാത്ര പോകുന്ന ഒരു മനുഷ്യൻ്റെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നവനാണ് ശൈത്താൻ. നമ്മൾ ഏത് നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാലും അത് തിന്മയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നവനാണ് ശൈത്താൻ. ശൈത്താൻ്റെ കെണിവലകൾ ഒരുപാടുണ്ട്. ഈ കെണിവലകളുമായി മുഅ്മിനീങ്ങളെ അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. പക്ഷേ ഖുശൂ ഖൽബിലില്ലാത്തത് കൊണ്ടാണ് അവൻ്റെ അടുക്കലേക്ക് ശൈത്താൻ അടുക്കാൻ സാധിക്കുന്നത്. ഖൽബിൽ ഖുശൂ ഉണ്ടെങ്കിൽ ശൈത്താൻ അവൻ്റെ അടുക്കേക്ക് അടുക്കുകയില്ല. എന്ന് മാത്രമല്ല, ഈ ഖുശൂ ഉള്ളൊരു വ്യക്തി, അള്ളാഹുവിനെ മാത്രം പേടിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു, ഇബ്നു അബി ദുനിയ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ഖാഫല്ലാഹ തആല ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹുവിനെ ആരെങ്കിലും പേടിച്ചാൽ എല്ലാം ഇവനെ പേടിക്കും. നമ്മൾ അള്ളാഹുവിനെ പേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമയായി മാറുകയാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ അടിമയെ തൊടാൻ ഒരാളും ധൈര്യപ്പെടില്ല, പേടിക്കും. മൻ ഖാഫല്ലാഹ തആല ഖാഫഹു കുല്ലു ഷൈ വമൻ ഖാഫ ഗൈറല്ലാഹി, അള്ളാഹു അല്ലാത്ത ഒരാളെ പേടിച്ചാലോ ഖവ്വഫഹുല്ലാഹു മിൻ കുല്ലി ഷൈ, എല്ലാത്തിൽ നിന്നും അള്ളാഹു അവന് പേടിയിട്ട് കൊടുക്കും. അള്ളാഹു അല്ലാത്ത ഒരാളെ പേടിച്ചാൽ പിന്നെ എല്ലാത്തിനെയും പേടി തുടങ്ങും. അള്ളാഹിനെ മാത്രം പേടിച്ചാലോ വേറെ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല.
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇമാം തുർമുദി റളിയല്ലാഹുവിനും മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൻ ഖാഫ അദ്ലജ വമൻ അദ്ലജ ബലഗൽ മൻസില. ഒരാൾ അള്ളാഹുവിനെ മാത്രം പേടിച്ചാൽ അവൻ ഏതിരട്ടത്തും യാത്ര പോവാം, ഏതിരട്ടത്തും യാത്ര പോയാൻ, ഏത് പ്രതിസന്ധിയിലും യാത്ര പോവാൻ തയ്യാറായവനോ അവൻ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഒരു സ്നേഹത്തോട് കൂടെയുള്ള പേടി അല്ലെങ്കിൽ ഭയഭക്തി എന്നൊക്കെ പറയുന്ന സംഭവം ഖുശൂഅ് നമ്മുടെ കൽബിലുണ്ടെങ്കിൽ ഷെയ്ത്താന് പിന്നെ നമ്മുടെ അടുത്തേക്ക് അടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അഞ്ചാമതായി പറയാനുള്ളത്, ഈ ഖുശൂഓടുകൂടെയുള്ള നിസ്കാരം, നമ്മൾ രാത്രി ഖുശൂഓടുകൂടെ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം രാത്രി മുഴുവനും ഉറക്കൊഴിവാക്കിയിട്ട് റബ്ബിന് വേണ്ടി നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ്. രാത്രി മുഴുവനും നിസ്കരിക്കുന്നു, പക്ഷേ ഖുശൂ കൽബിൽ കിട്ടുന്നില്ല. അതിനേക്കാളും ശ്രേഷ്ഠമാണ് ഖുശൂഓടുകൂടെ 2 റക്അത്ത് നിസ്കരിക്കുന്നത് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട അബൂ നുഐം റളിയല്ലാഹുവിനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന, ഇബ്നു അബി ദുനിയ റളിയല്ലാഹുവിനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അബ്ബാസ്